അഞ്ചാം ദിനം പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ പാറപ്പൊടി വിതറി വീണ്ടും തട്ടിപ്പ്. 35-ാം മൈൽ ബോയ്സ് കൊക്കയാർ നാരകമ്പുഴ കൂട്ടിക്കൽ വഴി നെടുമ്പാശ്ശേരി പാതയിലെ ടാറിംഗ് ജോലിയിലാണ് വീണ്ടും തട്ടിപ്പ് നടന്നത്. നിർമ്മാണം നടത്തി അഞ്ചാം ദിനം കിലോമീറ്ററുകൾ ദൂരത്തിൽ ടാറിംഗ് ഇളകി കുഴി രൂപപ്പെട്ടിരുന്നു. ഇത് ഫെസ്റ്റൂൺ ന്യൂസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഞായറാഴ്ച രാവിലെ മുതൽ അറ്റകുറ്റപ്പണിയെന്ന പേരിൽ തട്ടിപ്പ് നടത്തുന്നത്. ടാറിംഗ് ഇളകിയ ഭാഗത്ത് ടാർ ഒഴിച്ച ശേഷം പാറപ്പൊടി വിതറിയാണ് കുഴിയടയ്ക്കൽ നടത്തുന്നത്. അവധി ദിനവും ആളൊഴിഞ്ഞ ഭാഗവും കണ്ടെത്തിയാണ് തട്ടിപ്പ്. ദേശീയപാതയ്ക്ക് സമാന്തരമായി നിർമ്മിച്ച നെടുമ്പാശ്ശേരി പാതയ്ക്കായി 9 കോടി രൂപ അനുവദിച്ചാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. ടാറിംഗ് ജോലി കഴിഞ്ഞ അഞ്ചാം ദിനം കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് തകർന്നത്. ഇത് സംബന്ധിച്ച് അധികൃതരും മൗനം പാലിച്ചിരിക്കുകയാണ്. ഫെസ്റ്റൂൺ ന്യൂസിൽ വാർത്ത വന്നതോടെ ടാറിംഗ് ഒരു ഘട്ടം കൂടിയുണ്ടെന്നും അത് പൂർത്തിയാവുന്നതോടെ റോഡ് ബലവത്താകുമെന്നും ചിലർ കരാറുകാരനു വേണ്ടി പ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ തകർന്ന പാതയിൽ അതിലെ അപാകത പരിഹരിക്കാതെ അടുത്ത ഘട്ടം ചെയ്താൽ അത് വെറുതെയാവുമെന്നതാണ് നാട്ടുകാരുടെ ആശങ്ക. ഇതിനിടയിലാണ് പാറപ്പൊടി വിതറി കുഴിയടയ്ക്കലുമായി കരാറുകാരൻ രംഗത്തെത്തിയത്.